ഇതെങ്ങോട്ടാ പോകുന്നത് അമ്മായി?
ഞാൻ തന്നെ അവിടെ ഇച്ചിരി നമ്മുടെ ഇലുമ്പൻപുളി ഇരിപ്പുണ്ട്, അതിനെ നമുക്കൊന്ന് പറിച്ച് അച്ചാറിടാൻ പോവാം.
ആ. അച്ചാർ.
ആ അച്ചാർ, ഇലുമ്പൻപുളി അച്ചാർ നല്ലതാടാ.
ആ ആ. ആ.
ആ എന്നുണ്ടോ?
ഇത് ഇന്നാളൊന്നും ഇട്ടതില്ല.
അത് നമ്മൾ സാധാരണ ഇടുന്ന അച്ചാർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നൊക്കെ ആയിരിക്കും. ഇതല്ല, നമ്മൾ ഇന്നാളെ പള്ളിപ്പാട്ട് പോയപ്പോഴേ ചക്കര കൊച്ചു പോലെ അച്ചാറിട്ടെന്ന് ഓർക്കുന്നുണ്ടോ?
ആ,
നല്ലൊരു അച്ചാർ റെഡിമെയ്ഡ് എന്ന് പറഞ്ഞിട്ട്.
പക്ഷെ കുറച്ചുകൂടെ ചെറിയ പുളിയല്ലായിരുന്നു.
ചെറുതുണ്ട്, ചെറുത് ഇട്ടാ വലിയതൊക്കെ വേറെ അല്ലാതെ ഇടാം. അത് നോക്കുകയാണെങ്കിൽ വീഡിയോ ഇടാം. നല്ല ഇട്ടതിനെ കൂടെ ഒന്നുകൂടെ നമുക്ക് വീഡിയോ ഇടാം. വലിയതിനെ ഇട്ട് ഒന്നുകൂടെ വീഡിയോ ഇടാം. ഇതൊരു മീഡിയം സൈസിൽ വേണമെന്നാണ് പറഞ്ഞത്. ഞാൻ അതിൻ്റെ റെസിപ്പി എല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകും. നല്ല ടേസ്റ്റ് അല്ലേ അതിന്?
അത് നല്ലതായിരുന്നു.
അതുപോലെ നമുക്ക് നോക്കാം ഇടാൻ ഒക്കുമോന്ന്. വലിയ ഇതിനെ അല്ലാതെ ഇടാം.
മുകളിലൊക്കെ കുറച്ച് ചെറിയ നിൽപ്പുണ്ട്.
ആ ചെറുത് നമുക്ക് ഉള്ളി പറിക്കട്ടോ.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ പോലെ ഒന്നും ഉണ്ടായില്ല ഇതല്ലേ.
അത്ര ഉണ്ടായില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാടുണ്ടായിരുന്നു. അന്ന് ഞാൻ പല കാര്യങ്ങളും ഉദ്ദേശിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നും എനിക്ക് നടന്നില്ലെന്ന്. ഇപ്രാവശ്യം ചെയ്യാന്ന് വെച്ചപ്പോൾ നമ്മൾ തോട്ടി വല്ല കൊണ്ട് ബാക്കി പറിക്കാം. ഞാൻ രണ്ട് പറിച്ച പുളിയെ രണ്ട് സൈഡും ഒക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ചിലതൊക്കെ ഇച്ചിരി ഒന്ന് മൂത്തിട്ടുണ്ട്, ഒരുപാട് മൂത്തില്ല, എന്നാൽ ഇച്ചിരി ഒന്ന് വലുതായിട്ടുണ്ട്. ഈ പരുവം, എൻ്റെ ഇടപ്പരുവം, അതായത് പകുതി മൂപ്പായ പരുവമാണ് ഏറ്റവും നല്ലത് അച്ചാറിടാൻ, ഈ രീതിയിൽ അച്ചാറിടാൻ. നമുക്കിനി ഇതിനെ എങ്ങനെ അച്ചാറിടാൻ നോക്കാം. അതിന് വേണ്ടുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ കൂടെ വേണ്ടുന്നത് നല്ല ഒരു കഷ്ണം ഇഞ്ചി, അത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം ഉണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 3 കതിപ്പ് കറിവേപ്പില ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് തുടങ്ങാം, ഇത് അച്ചാറിട്ട് തുടങ്ങാം. ആ സമയത്ത് നമുക്ക് ഓരോ ചേർക്കേണ്ട പൊടികളും ഒക്കെ എന്താ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിലോട്ട് പോകാം. നമ്മൾ അച്ചാറിടാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നത് നല്ല നല്ലെണ്ണയാണ്, എള്ളെണ്ണ. അത് തന്നെ നല്ലപോലെ കുറച്ച് എള്ളെണ്ണ വേണം. ഇത് എള്ളെണ്ണയ്ക്കകത്ത് വേണം ഇത് വഴന്ന് വരാൻ. ഞാൻ 2 തടത്തോളം എള്ളെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കിതിനകത്തേക്ക് ഇടേണ്ടത് 2 ചുമന്ന മുളക്. ഇത് രണ്ടും കൂടെ ഒന്ന് ഒത്തിരി കരിഞ്ഞ പോലെ ഒന്ന് മൂത്ത് വരികയാകാവുള്ളൂ. അതെല്ലാം ഒന്ന് മൂത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം.
തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റുക. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരണം. ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട, ചെറുതായിട്ട് നിറം ഒന്ന് മാറിയാൽ മതി, ഒരുപാടൊന്ന് മൂക്കണ്ട. ഈ കുഞ്ഞമ്മ പറഞ്ഞ ഓർമ്മ വെച്ചിട്ട് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് ഞാൻ ചെയ്യുകയാണിത്. അത്രയും ടേസ്റ്റൊക്കെ വരുമോന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ വിളിച്ചു വെച്ചപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്തൊക്കെ പറഞ്ഞ് ഞാൻ ആദ്യം പറഞ്ഞൊക്കെ അങ്ങ് മറന്നുപോയി അന്ന് തന്നെ പറഞ്ഞത്. ഇപ്പോൾ വേണ്ട നമ്മുടെ ആ വെളുത്തുള്ളിയൊക്കെ നിറം മാറി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ആ എടുത്ത് വെച്ചിരുന്ന പുളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പഴയ കാലത്ത് പഴയ ആൾക്കാരൊക്കെ നമ്മുടെ അമ്മമാരും കുഞ്ഞമ്മമാരും അമ്മമാരും ഒക്കെ ചെയ്തു തരുന്ന പാചകം എന്ന് പറഞ്ഞാലേ അതൊന്നും നമ്മൾ ഇപ്പോഴത്തെ കാലത്ത് ഇത്രയൊന്നും ടേസ്റ്റൊന്നും കിട്ടാൻ സാധ്യതയില്ല. ഇനിയും വരും തലമുറയ്ക്ക് ഇതും അറിയാൻ സാധ്യതയില്ല. ഇപ്പം എല്ലാവരും ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചും കടകളിൽ നിന്ന് അച്ചാർ വാങ്ങിച്ചൊക്കെ കഴിക്കുന്നു. അവർ ഇതെല്ലാം ഉണ്ടാക്കി തരുമ്പം നമ്മൾ വല്ല സ്വാദ് വരി കഴിച്ചു. നമ്മളതിൻ്റെ ആ പുളിയെല്ലാം അതിനകത്ത് ഇട്ടിട്ട് അതിനകത്ത് ആ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് വഴന്ന് വരണം. ഒത്തിരി അങ്ങ് അലന്ന് പോകരുത്, വഴന്ന് വരണം. അതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാൻ. ഇനി നോക്കുകയാണെങ്കിൽ അതിനകത്തൊക്കെ ഇട്ട് വരുന്ന കരിയാപ്പിലയില്ലേ, അതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്ത് ചേർക്കേണ്ടത് കുറച്ച് മഞ്ഞപ്പൊടിയാണ്. അച്ചാറിനകത്ത് മഞ്ഞപ്പൊടിയും വിനാഗിരിയൊക്കെ ചേർക്കാമെങ്കിൽ ഇരുന്നാൽ കേടാകാതിരിക്കും. ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോകാത്ത രീതി വഴറ്റിയെടുക്കാം. പുളിയൊക്കെ ഒന്ന് വെന്ത് വരികയും വേണം. ഞാനിതെല്ലാം വഴറ്റി വരുമ്പോൾ നിങ്ങളെല്ലാവരും ഈ സബ്സ്ക്രൈബ് ചെയ്യാറുന്ന കാണുന്നവരൊക്കെ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുമ്പം ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതുകൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്കുണ്ടാവണം. പിന്നെ ഇതുപോലെ അച്ചാറൊക്കെ ഇടുമ്പം നിങ്ങളൊക്കെ എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാമെങ്കിൽ അച്ചാറൊക്കെ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതുപോലൊക്കെ അച്ചാറുണ്ടാക്കി കഴിക്കാം. ഈ പുളി എന്ന് പറയുന്ന സാധനം വളരെ നല്ല ഗുണങ്ങളുള്ള സാധനമാണ്. പ്രഷറിനും കൊളസ്ട്രോളിനൊക്കെ നല്ല സാധനമാണ്. പക്ഷേ അതും ഒരുപാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയോ കൂടുതൽ ഉപയോഗിക്കുകയോ ചെയ്താൽ അത് ഗുണത്തേക്കാൾ ദോഷം ചെയ്യും. ഇത് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആ പുളിയിലൊക്കെ ഒന്ന് ഉപ്പ് പിടിച്ച് വരണം. ഞാനീ പുളി നല്ലപോലെ കഴുകിയിട്ട് വെള്ളമൊക്കെ തോന്നിയതിന് ശേഷമാണ് അച്ചാറിടുന്നത്. വെള്ളമായി ഇല്ലാതെ അത് ഉണങ്ങണമെന്നല്ല, കഴുകി ഒന്ന് വാരി വെച്ചാൽ വെള്ളമൊക്കെ ഒന്ന് മാറിക്കിട്ടും. പിന്നെ വേണം അച്ചാറിടാൻ. നമുക്ക് ഉപ്പ് കുറച്ചിട്ടിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ അവസാനം നമുക്ക് ചേർക്കാം. അപ്പം എന്തായാലും പുളി ഇറങ്ങി വരുമ്പോൾ ഉപ്പ് വേണ്ടി വരും. എന്നാലും നമുക്ക് ബാക്കിയുള്ളതൊക്കെ പിന്നീട് ചേർക്കാം.
അത് നമ്മുടെ പുളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് അമങ്ങി വരുന്നുണ്ട്, അമങ്ങി വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ബാക്കി ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞമ്മ ഇത് പറഞ്ഞു കൊടുത്താൽ എനിക്കൊരു മാങ്ങയുടെ അച്ചാറും പറഞ്ഞിട്ടുണ്ട്. നമുക്കൊരു ദിവസം ഇടാം. അത് കണ്ണിമാങ്ങാണ്ട് വേണമെന്നാണ്, പക്ഷെ കണ്ണിമാങ്ങ പരുവൊക്കെ എല്ലാം കഴിഞ്ഞു പോയി. അപ്പം ഇപ്പം ഇനി ഇച്ചിരി കൂടെ മൂത്ത മാങ്ങയാണുള്ളത്. നമുക്ക് അതുകൊണ്ട് രസം ഇടാം, അതുകൊണ്ട് ഇടാൻ നല്ലതെന്ന് പറഞ്ഞു. അതിനി എങ്ങനെയാണെന്ന് കുഞ്ഞമ്മേടെ ഒന്നുകൂടെ ചോദിച്ചിട്ടുണ്ട് എനിക്ക് ഇടാൻ. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. ഞാൻ തന്നെ മുളക് പൊടി, ഞാനിത് കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതാകുമ്പോൾ ഇച്ചിരി നല്ല നിറമൊക്കെ കിട്ടും. എരി കൂടുതൽ വേണമെന്നവർക്ക് മറ്റേ മുളക് പൊടി ചേർക്കാം, പക്ഷെ അത് വലിയ നിറം കാണത്തില്ല അതിന്. ഇനി നമുക്ക് ഇച്ചിരി കായത്തിൻ്റെ പൊടി, അച്ചാർ ചെയ്തിട്ടാലും കായം പ്രധാനമായിട്ടുള്ള ഐറ്റമാണ്. അതുപോലെ രണ്ട് ഉലുവാപ്പൊടി, അത് നമുക്ക് കുറച്ച്, ഒരുപാടാവരുത്, കയ്ക്കും. ഇത് വറുത്ത് പൊടിച്ച ചെറിയൊരു കയ്പ്പ് വരും കൂടുതലിട്ടാൽ. ഞാൻ കുറച്ച് ഉലുവാപ്പൊടി ഇട്ടുള്ളൂ. ഇനി നമുക്കിതിനെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എരിയൊക്കെ നോക്കിയിട്ട് എരി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് എരിയും ഉപ്പുമൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇട്ടെന്ന് എത്ര ടേസ്റ്റ് ഉണ്ടെന്ന് അറിയത്തില്ല, അപ്പം നോക്കണം. അത് അന്നേരം തന്നെ ഉണ്ടാക്കി അന്നേരം തന്നെ കഴിക്കാൻ പരുവത്തിനിട്ട അച്ചാറായിരുന്നു. വെച്ചേക്കണമെങ്കിൽ ഇതിനകത്ത് ഇച്ചിരി വിനാഗിരിയൊക്കെ ഒഴിച്ച് വെച്ചേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. വേണ്ട, മുളകും കായവും എല്ലാം കൂടെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക്, ഞാൻ തീ സിമ്മിലിട്ടേക്കാണ് ഇപ്പോഴ്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു കുറച്ച് ശർക്കരയോ പഞ്ചസാരയിലും ചേർത്ത് കൊടുത്താൽ അതിൻ്റെ എരിവൊന്ന് ബാലൻസ് ചെയ്ത് വരും. എരിവ് ഉപ്പും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് വരും. നമുക്കൊരു ഇച്ചിരി ശർക്കര ചേർക്കാം. ശർക്കരയുടെ പൊടിയാണ് ഞാൻ ചേർക്കുന്നത്, അല്ലെങ്കിൽ പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം നമുക്ക്. കവറിനകത്ത് നേരിട്ടെടുത്ത പൊടിയായിരുന്നു. ഇനി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഇച്ചിരി വിനാഗിരിയും കൂടെ ചേർക്കാം അതിനകത്ത്. ഞാൻ 2 സ്പൂൺ വിനാഗിരി ചേർത്തിട്ടുണ്ട്. ഇതൊരു പ്രിസർവേറ്റീവായിട്ടിരിക്കും വിനാഗിരി ചേർക്കുമ്പോൾ. നമുക്കിതിനെ ഇളക്കി ഉപ്പൊക്കെ നോക്കി തീ അങ്ങ് അണച്ചു കൊടുക്കാം.
നോക്കി പറയണേ,
എത്ര പെട്ടെന്ന് നല്ല
എളുപ്പം ഉണ്ടാക്കാനൊക്കെ എന്നൊക്കെ എന്തൊക്കെ പറഞ്ഞു. അതിൻ്റെ ഒന്ന് വഴന്നാൽ മതി. പുളി ഒരുപാടങ്ങ്
ചൂടുണ്ടെങ്കിൽ ഞാൻ കയ്യെ
ചൂടുണ്ടെങ്കിൽ കൈ പൊള്ളും. എന്താ ഉപ്പ് കുറവാണ്, ഉപ്പ് കുറവാന്ന് തോന്നുന്നു.
ഉപ്പല്ല, പുളിയാ കുറവ്. പുളി ഇറങ്ങുമെങ്കിൽ
പുളി ഇറങ്ങാൻ അത് അത്ര വലിയ പുളി കാണും, എന്നാലും ഇച്ചിരി ഇറങ്ങുമായിരിക്കും. അധികം മൂക്കാത്ത പുളിയല്ലേ?
വല്ലാത്ത നിറമായി പോയിരുന്നു. എരിവ് ഇട്ടില്ലായിരുന്നു.
എരിവില്ലയോ? ഇച്ചിരി മുളക് പൊടി ഇടണോ?
എരിവ് വേണ്ടായോ, അതിപ്പം തന്നെ കാണാം.
അതാ ഈ മുളക് പൊടിയായിട്ടാ നല്ല നിറം വരുന്നേ. എരിവ് വേണോ ഇനി?
എരിവ് ഇനി ചേർക്കണ്ട.
ഉപ്പോ?
ഉപ്പ് ഇപ്പോഴുണ്ട്, പക്ഷെ പുളി ഇറങ്ങിക്കഴിഞ്ഞാൽ പുളി ഉണ്ട്.
ഇച്ചിരി ഉപ്പൂടെ ചേർന്നേക്കാം. ഒരു ഇച്ചിരി ഉപ്പൂടെ ചേർക്കാം. പുളിയല്ലേ, അപ്പം ഇറങ്ങുമായിരിക്കും. പിന്നെ ചക്കര കൊച്ചമ്മ എന്ന് പറഞ്ഞതിനപ്പം എൻ്റെ അവസാനം ഒന്ന് പറഞ്ഞ് ഇച്ചിരി ശർക്കരയും ഇച്ചിരി വിനാഗിരിയും കൂടെ ചേർത്താൽ വേണമെങ്കിൽ വെച്ചേക്കാവുന്നു. ഞാനതുകൊണ്ട് ഇച്ചിരി ശർക്കരയും വിനാഗിരിയും കൂടെ ചേർത്തു. അല്ല അന്ന് അവിടുന്ന് കൂട്ടി അത്രയും ടേസ്റ്റ് വന്നില്ലേ?
പുളി കിട്ടുന്നില്ല അതിന്.
ആ, പക്ഷെ അത് നല്ല ആ കുരുന്ന് പുളിയായിട്ടായിരിക്കും പുളി കുറഞ്ഞു കുരുന്നല്ല, നമ്മൾ വലിയ മൂത്താകുമ്പോൾ ഭയങ്കര പുളിയായിരിക്കുമല്ലോ.
ചിലപ്പം ഒരു ദിവസം ഇരിക്കും.
ഇരിക്കുമ്പം ചില പുളി ഇറങ്ങുമായിരിക്കും.
പിന്നെ ഓരോരുത്തരുടെ കൈപ്പുണ്യമാണ്.
അത് ശരിയുണ്ട്. പഴയ ആൾക്കാരുടെ കൈപ്പുണ്യം നമുക്കാർക്കും കിട്ടത്തില്ല.
അത് വല്ലപ്പോഴും ഉണ്ടാക്കണം, അന്നേരം അത് ആ ടേസ്റ്റ് വരും.
അവരൊക്കെ വല്ലപ്പോഴും ഉണ്ടാക്കിയാലും അവരുണ്ടാക്കുന്ന അവർ സ്ഥിരമായിട്ട് ഇത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ടാക്കുന്ന നമ്മളുണ്ടാക്കുന്നതായിട്ട് എന്തായാലും വ്യത്യാസം വരും. ആ പുണ്യം നമുക്ക് കിട്ടത്തില്ല.
ഈ മുളക് പൊടി എന്തായാലും അത്ര പോരാന്നായിരുന്നു.
അത് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്, മറ്റേതല്ല.
പക്ഷേ കളറൊരു വല്ലാത്ത.
കളറി മൂത്ത് വരുന്നുണ്ട്. ഇത്രയൊക്കെ അഭിപ്രായങ്ങളാണ് ഓരോരുത്തരുടെ കൈപ്പുണ്യം തന്നെ. നമ്മൾ അവരൊന്നും ഉണ്ടാക്കുന്ന ടേസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയാൽ കിട്ടത്തില്ല. എന്നാലും വലിയ കുഴപ്പമില്ല. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ അന്നേരം തന്നെ ഉപയോഗിക്കാൻ നല്ലതാണ്. വെച്ചേക്കണമെങ്കിൽ വിനാഗിരിയൊക്കെ ഇട്ട് ഒഴിച്ചാൽ വെച്ചേക്കണമെങ്കിൽ കുറച്ച് ദിവസം വെച്ചേക്കുകയും ചെയ്യാം. പക്ഷെ ഒരു പറഞ്ഞ പോലെ ഈ പുളിയൊക്കെ അച്ചാറിടുമ്പോൾ ഒരു കാരണവശാലും കൂടുതൽ ഉപയോഗിക്കരുത്. കുറേശ്ശെ മാത്രം വല്ലപ്പോഴും എടുത്ത് കഴിക്കുകയാകാവുള്ളൂ. കൂടുതൽ ഉപയോഗിച്ചാൽ ഇത് വേറെ പ്രഷറോ ഷുഗറോ കുറയുന്ന കഴിച്ചു കഴിഞ്ഞാൽ, കൊളസ്ട്രോളോ കുറയുന്നത് കൂടുതൽ കഴിച്ചാൽ വേറെ പല അസുഖങ്ങളും ഉണ്ടാക്കും. അതുകൊണ്ട് കുറച്ച് മാത്രം ഉപയോഗിക്കുക. ഞാനതുകൊണ്ട് കുറച്ച് മാത്രം അച്ചാറിട്ടേ ഉള്ളൂ. നമുക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ ട്രൈ, ഇപ്പോൾ പുളിയുടെയൊക്കെ സീസണാണ്, എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ നിന്നിട്ടേക്കുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ.